കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയ കേസിൽ മൂന്നാം പ്രതി അനുപമയ്ക്ക് ജാമ്യം എന്ന വാർത്ത വരുന്നു. പെൺകുട്ടിയുടെ പ്രായം പരിഗണിച്ചാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. കൊല്ലം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ് നൽകും കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. വിഷ്ണു, ഓയൂരിലെ കുട്ടി തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് അനുപമ. ഇപ്പോൾ പ്രതിക്ക് ജാമ്യം നൽകി, പക്ഷേ വ്യവസ്ഥകളുണ്ട്. എന്താണ് കോടതി വ്യക്തമാക്കുന്നത്?
പ്രജിൻ, ഈ കേസിൽ കുറ്റപത്രം ഉൾപ്പെടെ നേരത്തെ സമർപ്പിച്ചിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് അനുപമ പത്മകുമാർ. ഇരുപത്തിരണ്ട് വയസ്സാണ് പ്രായം. തനിക്ക് ബംഗളൂരുവിൽ എൽ എൽ ബി പഠിക്കണം എന്ന ആവശ്യമാണ് കോടതിയെ അനുപമ അറിയിച്ചത്. പ്രതിയുടെ പ്രായവും അതോടൊപ്പം തന്നെ പഠിക്കാനുള്ള അവകാശവും പരിഗണിച്ചുകൊണ്ടാണ് നിലവിൽ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഉപാധികളോടെയാണ് ജാമ്യം. അതായത് കൊല്ലം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ട്. ഒപ്പം രണ്ട് ആഴ്ച കൂടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പേ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കരുത്. തുടർന്ന് കർശനമായ നിർദ്ദേശങ്ങളും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഏറെ വിവാദമായ കേരളത്തെ മുൾമുനയിൽ നിർത്തിയ കേസായിരുന്നു കൊല്ലം ഓയൂരിൽ ആബിഗേൽ സാറ എന്ന ആറു വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയത്. അതിൽ അനു അനുപമയുടെ പിതാവായ പത്മകുമാറാണ് ഒന്നാം പ്രതി, മാതാവ് രണ്ടാം പ്രതിയാണ്, മൂന്നാം പ്രതിയാണ് അനുപമ. കുട്ടിയെ ഒളിപ്പിക്കുന്നതിനടക്കം അനുപമയ്ക്ക് നിർണായകമായ പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും കുറ്റപത്രമടക്കം സമർപ്പിച്ച ഒരു ഘട്ടത്തിന് കുറച്ച് മാസങ്ങൾക്കിപ്പുറമാണ് അനുപമയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതും കടുത്ത ഉപാധികളോടെയാണ്. ഉപാധികൾ ഏതെങ്കിലും തരത്തിൽ ലംഘിക്കപ്പെട്ടാൽ ജാമ്യം റദ്ദാക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രജിത്
ഒപ്പം തന്നെ ഈ വ്യവസ്ഥയിൽ തിരികെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ ജാമ്യം നൽകിയെങ്കിലും അത് എത്ര നാളത്തേക്കാണെന്ന കാര്യമൊക്കെ കൃത്യമായി കോടതി പറയുന്നുണ്ടോ?
പ്രജിൻ സ്ഥിര ജാമ്യം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇനി ശിക്ഷ വിധിക്കുന്ന ആ ഘട്ടത്തിൽ മാത്രമായിരിക്കും ജയിലിലേക്ക് മടങ്ങി വരിക, അല്ലെങ്കിൽ അത് കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്ന ഘട്ടത്തിൽ മാത്രമായിരിക്കും ബാക്കി നടപടികൾ ഉണ്ടാകുക. നിലവിൽ സ്ഥിര ജാമ്യമാണ്. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് ഉപാധികളാണുള്ളത്. ഒന്ന്, കൊല്ലം ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല. മറ്റൊന്ന്, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല. ഒപ്പം രണ്ട് ആഴ്ച കൂടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണം. ഈ മൂന്ന് ജാമ്യവ്യവസ്ഥയിൽ ഏതെങ്കിലും ജാമ്യവ്യവസ്ഥ ലംഘിക്കപ്പെട്ടാൽ ഈ ജാമ്യം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. അതല്ലാതെ മറ്റ് നടപടി ജാമ്യം റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല. സ്ഥിര ജാമ്യം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് അനുപമയുടെ പ്രായം. ആ പ്രായം കൂടി പരിഗണിച്ചുകൊണ്ട് അതോടൊപ്പം പഠിക്കാനുള്ള അവകാശം കൂടി പരിഗണിച്ചുകൊണ്ടാണ് കോടതി മൂന്നാം പ്രതിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മൂന്നാം പ്രതിയുടെ ജാമ്യാപേക്ഷ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഇതുവരെ എത്തിയത്. ആ കേസിൽ നിലവിൽ അനുപമയ്ക്ക് ജാമ്യവും കോടതി നൽകിയിരിക്കുകയാണ്. പ്രജിത്.
ശരി, വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.